മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് മൂന്ന് വ്യത്യസ്ത അഴിമതി കേസുകളിലായി ശിക്ഷ വിധിച്ചു. ബംഗ്ലാദേശിലെ രാജ്യാന്തര ക്രൈംസ് ട്രൈബ്യൂണൽ വധശിക്ഷ വിധിച്ചതിനു പിന്നാലെയാണ് അഴിമതി കേസുകളിലെ ശിക്ഷ. പൂർബാഞ്ചലിലെ രാജുക് ന്യൂ ടൗൺ പ്രോജക്ടിന് കീഴിൽ പ്ലോട്ടുകൾ അനുവദിച്ചതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. ഈ കേസുകളിൽ ആകെ ഇരുപത്തിയൊന്ന് വർഷത്തേക്കാണ് ഷെയ്ഖ് ഹസീനയെ കഠിന തടവിന് ശിക്ഷിച്ചത്. ഹസീനയുടെ മകൻ സജീബ് വാസിദ് ജോയിക്ക് അഞ്ചു വർഷം തടവും ഒരു ലക്ഷം ഡാക്ക, അതായത് ഏകദേശം എഴുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ പിഴയും കോടതി വിധിച്ചു. മകൾ സൈമ വാസിദ് പുതുലിനും അഞ്ചു വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ അഴിമതി വിരുദ്ധ കമ്മീഷൻ ഹസീനയ്ക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എതിരെ ആറു കേസുകളായിരുന്നു ഫയൽ ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അതിക്രൂരമായി അടിച്ചമർത്തി മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം ചെയ്തെന്ന കേസിലാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് നേരത്തെ വധശിക്ഷ വിധിച്ചത്. ഇന്ത്യയുടെ സംരക്ഷണയിലുള്ള ഹസീനയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം നൽകിയ അഭ്യർത്ഥന പരിശോധിച്ചു വരികയാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്.